നമ്മുടെ ചുറ്റിലും നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാ അവിഹിതങ്ങളും ട്രാജഡികളിൽ തന്നെയാണ് അവസാനിക്കുന്നത് അല്ലേ? അപ്പോൾ നമ്മൾ അവിഹിതത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മൾ പ്രണയത്തിനെക്കുറിച്ച് കൂടെ സംസാരിക്കണം. കാരണം ഒട്ടുമിക്ക പ്രണയങ്ങളുടെയും അവസാനം അത് പര്യവസാനിക്കുന്നിടത്ത് നിന്നാണ് അവിഹിതങ്ങൾ ആരംഭിക്കുന്നത് പോലും. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ആദ്യം തന്നെ പ്രണയത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത് കേട്ടോ. പ്രണയത്തിൽ നിന്ന് നമ്മൾ പതുക്കെ അവിഹിതത്തിലേക്ക് എത്തും. പ്രണയമെന്ന് പറയുന്നത് വളരെ വളരെ കാൽപ്പനികമായിട്ടുള്ളൊരു കാര്യമാണ് അല്ലേ? ആർക്കും ആരോടും ഇപ്പോൾ എവിടെ വെച്ച് വേണമെങ്കിലും തോന്നാവുന്ന ഒരു വികാരമാണ് പ്രണയം. വളരെ മനോഹരമാണ് ഈ പ്രണയം അല്ലേ? പ്രണയിക്കുന്നവരുടെ മുഖത്തൊക്കെ എപ്പോഴും നല്ല സന്തോഷം ഉണ്ടാവും, അവർ നല്ല എനർജറ്റിക് ആയിരിക്കും. അപ്പോൾ ഒരുപാട് വർഷങ്ങൾ പ്രണയിച്ച് അവസാനം വിവാഹ ജീവിതത്തിലേക്ക് എത്തി നല്ല രീതിയിൽ തന്നെ ആ ബന്ധം മുൻപോട്ട് കൊണ്ടുപോകുന്ന ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. എന്നാൽ ഇതേപോലെ വർഷങ്ങളോളം പ്രണയിച്ച് വിവാഹത്തിലേക്ക് എത്തിക്കഴിയുമ്പോൾ, അല്ലെങ്കിൽ ആ ഒരു വിവാഹത്തോടു കൂടെ പ്രണയം സ്റ്റോപ്പാകുന്ന ജീവിതങ്ങളും നമുക്ക് ചുറ്റുമുണ്ട്. അപ്പോൾ ഇങ്ങനെ ആ ഒരു ബന്ധം നിന്നു പോകുന്ന സമയത്താണ് അവിഹിതങ്ങൾ പലപ്പോഴും തുടങ്ങുന്നത്, അല്ലെങ്കിൽ പുതിയ മേച്ചിൽ പുറങ്ങൾ തേടി ഇണകളിൽ ഒരാൾ പോകുന്നത്. പണ്ട് കാലത്ത്, അതായത് മനുഷ്യരുള്ള കാലഘട്ടം മുതലേ ഉള്ളത് തന്നെയാണ് അവിഹിതം. അത് ഇന്നൻ്റെ അല്ലെങ്കിൽ ഇന്നത്തെ തലമുറയുടെ സംഭാവനയൊന്നുമല്ല, പണ്ട് കാലം മുതലേ ഉണ്ട്. പക്ഷേ പണ്ട് കാലത്ത് മനുഷ്യർ കുറച്ചും കൂടി വിവേകത്തോടു കൂടി തന്നെ ഈ കാര്യങ്ങളെ കൈകാര്യം ചെയ്തിരുന്നു. അവിടെ പകയില്ലായിരുന്നു. ഇപ്പോൾ ഈ അവിഹിത ബന്ധത്തിലിരിക്കുന്ന ഒരാൾക്ക് ഈ ഒരു ബന്ധത്തിൽ നിന്ന് പിന്മാറണം എന്നുള്ള ഒരു ചിന്ത വന്നാൽ അയാൾ സ്വയം പിന്മാറിപ്പോകുമായിരുന്നു. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോഴത്തെ അവിഹിതത്തിൽ നിന്നും എങ്ങനെയെങ്കിലും ഏതെങ്കിലും ഒരു സമയത്ത് അല്പം മനസാക്ഷിക്കുത്തൊക്കെ ഉണ്ടായി, അല്ലെങ്കിൽ മാനസാന്തരമൊക്കെ വന്ന് എങ്ങനെയെങ്കിലും ഈ ഒരു ബന്ധത്തിൽ നിന്ന് പുറത്തിറങ്ങി പോകണമെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കൂടെയുള്ള ആളതിന് സമ്മതിക്കില്ല അല്ലേ? കാരണം അത്രയും നാളത്തെ സ്വകാര്യ നിമിഷങ്ങളോ ചാറ്റുകളോ വീഡിയോകളോ ഫോട്ടോകളോ എന്തെങ്കിലുമൊക്കെ ഇവരുടെ കയ്യിലുണ്ടാവും. അത് വെച്ച് ഭീഷണിപ്പെടുത്തും. ഇനി ഒരു രീതിയിലും ഈ ആൾ നമ്മൾ പറയുന്നതിനോട് യോജിക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മളോട് മെരുങ്ങുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവിടെ കൊലപാതകമാണ് നടക്കുക അല്ലേ? വഴിയിൽ പെട്രോളുമായി കാത്തു നിന്നു, തലവഴി പെട്രോൾ ഒഴിച്ച് കത്തിച്ചു, അതല്ലെങ്കിൽ കത്തിയുമായി കാത്തു നിന്നു, കുത്തിക്കൊന്നു എന്നുള്ളതൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് പറയുന്നത് പ്രണയങ്ങളുടെ അവസാനം എപ്പോഴും തന്നെ ട്രാജഡിയാണ്. ഒന്നുകിൽ ഇതുപോലത്തെ കൊലപാതകങ്ങളിലായിരിക്കും അവസാനിക്കുക, അതല്ലെങ്കിൽ സ്വയം ആത്മഹത്യയിൽ അഭയം പ്രാപിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇവർ ഈ പ്രണയത്തിലേക്ക് പോകുന്നതെന്നറിയാമോ? അതിന് പല കാര്യങ്ങളുണ്ടല്ലേ. നമ്മുടെ ഇപ്പോൾ നിലനിൽക്കുന്ന ആ ഒരു ബന്ധമുണ്ടല്ലോ, ആ ബന്ധത്തിൽ നിന്ന് നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള സ്നേഹമോ പരിഗണനയോ പരിചരണമോ സപ്പോർട്ടോ ഒന്നും ഇല്ലെങ്കിലാണ് ഇവരടുത്ത ഒരു മേച്ചിൽ പുറത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഒരു ദാമ്പത്യം എന്ന് പറയുന്നത് എപ്പോഴും കൊടുക്കൽ വാങ്ങലുകൾ തന്നെയാണ്. അത് ദമ്പതികൾക്കിടയിലായാലും അതുപോലെ തന്നെ മക്കൾക്കായാലും നമ്മൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടുന്ന സ്നേഹം നമ്മൾ മക്കളുമായിട്ടും കൂടെ ഷെയർ ചെയ്യും. ആ ഒരു നല്ല രീതിയിൽ ആ ബന്ധം മുൻപോട്ട് കൊണ്ടുപോയാൽ മാത്രമേ നമ്മൾ അടുത്തത് എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുകയുള്ളൂ. ഇന്നത്തെ കാലത്തെ മനുഷ്യർക്ക് വികാരം വളരെ കൂടുതലാണ്, വിവേകം അല്പം കുറവാണ്. പണ്ട് കാലത്ത് അങ്ങനെയല്ല, ആളുകൾ വിവേകത്തിനാണ് പ്രാധാന്യം കൊടുത്തത്. ഇന്നത്തെ കാലത്ത് വികാരത്തിനാണ് പ്രാധാന്യം കൊടുത്തത്. നമ്മൾ പ്രാചീന കാലം മുതലുള്ള കാര്യം നോക്കിക്കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ആധുനിക യുഗത്തിലാണ് നിൽക്കുന്നത് അല്ലേ? അപ്പോൾ ഈ ഒരു പ്രാചീന കാലത്ത് നിന്നും ആധുനിക കാലം വരെയുള്ള മനുഷ്യൻ്റെ യാത്ര എന്ന് പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ നമ്മൾക്ക് വന്നു അല്ലേ? എല്ലാ രീതിയിലും മനുഷ്യൻ ഒരുപാട് മാറി. കണ്ടുപിടുത്തങ്ങളിലായാലും നമ്മുടെ ജീവിത സാഹചര്യങ്ങളായാലും എല്ലാം കൊണ്ടും നമ്മൾ മാറി. പക്ഷേ ഇപ്പോഴും മനുഷ്യനെ വിളിക്കുന്നത് മൃഗം എന്ന് തന്നെയാണ് അല്ലേ? നാൽക്കാലി മൃഗം വേറെ, നമ്മൾ ഇരുകാലി മൃഗം. പക്ഷേ നമുക്ക് ഏറ്റവും കൂടുതലുള്ളത് ഇരുകാലി മൃഗത്തിന് നാൽക്കാലി മൃഗത്തിൻ്റെ സ്വഭാവമാണെന്ന് തോന്നും. കാരണം എന്താണെന്നറിയോ? ഈ മൃഗങ്ങൾക്കാണ് ഇണകളെ എക്സ്ചേഞ്ച് ചെയ്യുന്ന പരിപാടിയുള്ളത് അല്ലേ? മനുഷ്യന് പൊതുവെ അങ്ങനെയില്ല. മനുഷ്യൻ നമ്മളൊക്കെ പണ്ട് കാലം മുതലേ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒരാളുടെ കൂടെ ജീവിച്ച് തീർക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ അച്ഛനും അമ്മയൊക്കെ അങ്ങനെ തന്നെയാണ് അല്ലേ? ഒരാളുടെ കൂടെയാണ് അവരൊക്കെ ജീവിച്ചിട്ടുണ്ടാവുക. പിന്നെ ഇടക്കാലം കൊണ്ട് ചെറിയ മാറ്റങ്ങളൊക്കെ വന്നു, ചിലർ ഡിവോഴ്സിലേക്ക് പോയി, പിന്നെ വേറെ കല്യാണമൊക്കെ കഴിച്ച് ജീവിക്കുന്നവരുണ്ട്. പക്ഷേ ഈ പറയുന്ന ഞാൻ നാൽക്കാലി പറഞ്ഞല്ലോ, അപ്പോൾ നാൽക്കാലിയിൽ നമുക്ക് മനുഷ്യനായിട്ട് ഉപമിക്കാനായിട്ട് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള മൃഗം നായയാണ്. കാരണം അതെപ്പോഴും ഇണകളെ മാറ്റിക്കൊണ്ടിരിക്കും. എവിടെ കണ്ടാലും പുതിയൊരാളെ കണ്ടാൽ അതിൻ്റെ കൂടെ അങ്ങ് പോകും. മനുഷ്യനും ഇപ്പോൾ അങ്ങനെ തന്നെയാണ്. കാരണം വികാരമാണ് മനുഷ്യനെ നിയന്ത്രിക്കുന്നത്, വിവേകമല്ല. വിവേകത്തോടെ ചിന്തിക്കാനും പ്രവർത്തിക്കാനൊക്കെ ഉള്ള കഴിവ് മനുഷ്യന് നിന്നുപോയി എന്ന് വേണം പറയാൻ. അപ്പോൾ നമ്മൾ നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ ഗാർഡനിൽ ഒരു ചെടിയോ ഒരു പൂവ് കണ്ടു എന്ന് സങ്കല്പിക്കാം. നമ്മുടെ വീട്ടിൽ നിന്ന് നോക്കുമ്പോൾ ആ പൂവിന് നല്ല ഭംഗിയുണ്ടാവും അല്ലേ? നമ്മൾക്കതിൻ്റെ സുഗന്ധം അറിയില്ലെങ്കിലും നമ്മളങ്ങ് സങ്കല്പിക്കും നല്ല മണമുള്ള പൂവാണെന്ന്. അതേസമയം കുറച്ച് ദിവസം കഴിയുമ്പോൾ ഈ പൂവ് നമ്മുടെ കയ്യിലേക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഈ ഉദ്ദേശിച്ച രീതിയിലുള്ള മണം ഉണ്ടാവാറില്ല, ഗുണം ഉണ്ടാവാറില്ല, ഭംഗി ഉണ്ടാവാറില്ല. ഇതുപോലെ തന്നെയാണ് അവിഹിതങ്ങൾ. പുറമേ നിന്ന് കാണുമ്പോൾ എല്ലാത്തിനും നല്ല ഭംഗിയുണ്ടാവും, നല്ല മനോഹരമായിരിക്കും. പക്ഷേ നമ്മൾ അതിനകത്തേക്ക് ഇറങ്ങി ചെന്ന് കഴിയുമ്പോൾ മാത്രമാണ് യാഥാർത്ഥ്യം മനസ്സിലാകുക, അതൊരു ട്രാപ്പായിരുന്നു. ഒരിക്കലും തിരിച്ച് കയറി പറ്റാത്ത ട്രാപ്പായിരിക്കും അത്. പണ്ടത്തെ ഒരു സിനിമയിൽ ഉമ്മർ എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റ്, അതായത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകളുടെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരു നടനായിരുന്നു അദ്ദേഹം. ഈ നമ്മൾ ഷീല, ശാരദ, ജയഭാരതി അവരുടെയൊക്കെ കാലഘട്ടത്തിലുണ്ടായിരുന്നതാണ്. അപ്പോൾ അദ്ദേഹം ഒരു റോസാപ്പൂ ഇങ്ങനെ കൈ പിടിച്ചിട്ട് ഇങ്ങനെ പറയുന്നൊരു കാര്യമുണ്ട്, ഞാനൊരു വികാര ജീവിയാണെന്ന്.
ഈ വികാരം എന്നുള്ള വാക്ക് പറഞ്ഞപ്പോൾ ഞാനതങ്ങ് ഓർത്ത് പോയെന്നേ ഉള്ളൂ. വളരെ ശരിയാണ്. ഈ വികാരം എന്നുള്ള വാക്കിൻ്റെ ആ ഒരു അന്വർത്ഥമാക്കിയത് ഇപ്പോഴത്തെ തലമുറ തന്നെയാണെന്ന് വേണം പറയാൻ. കാരണം ഇപ്പോഴത്തെ തലമുറകളിലെ വികാരങ്ങൾ അവസാനിക്കുന്നത് കൊലപാതകത്തിലും ആത്മഹത്യയിലും തന്നെയാണ്. അവരൊരിക്കലും വിവേകമല്ല അവരുടെ പ്രയോറിറ്റി അവർ കൊടുക്കുന്നത്. അപ്പോൾ പുറമേ നിന്ന് കാണുന്നതിനെല്ലാത്തിനും ഭംഗിയുണ്ടാവും. അത് ആ വിഹിതത്തിനായാലും അവിഹിതത്തിനായാലും. വിഹിതമല്ലാത്തത് എന്താണോ അതാണ് അവിഹിതം. അങ്ങനെ തന്നെ വേണം നമ്മൾ അതിനെ വിശേഷിപ്പിക്കാൻ. എല്ലാവർക്കും അറിയാം ഈ ബന്ധം നല്ലതല്ല, അവിഹിതം എന്ന് പറയുന്നത് ഒരു ചീത്ത കാര്യമാണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അതെല്ലാവരും രഹസ്യമാക്കി വെക്കുന്നത്. പക്ഷേ ഒരു കാര്യം എത്ര കാലം നമുക്ക് രഹസ്യമാക്കി വയ്ക്കാൻ പറ്റും? പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്ന് പറയുന്ന പോലെ, പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് എല്ലാം കൊണ്ടും സോഷ്യൽ മീഡിയ ആറാടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് നമുക്കൊരുപാട് കാര്യങ്ങളൊന്നും സീക്രട്ടായിട്ട് വെക്കാൻ പറ്റില്ല. അതെപ്പോൾ വേണമെങ്കിലും നമ്മൾ പിടിക്കപ്പെടാം. അങ്ങനെ വരുമ്പോഴാണ് ചീഞ്ഞ് നാറാൻ തുടങ്ങുന്നത്. അതായത് ഈ അവിഹിത ബന്ധത്തിൽ തുടക്കത്തിൽ നല്ല സുഗന്ധമൊക്കെ ആയിരിക്കും, കുറച്ച് കഴിയുമ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളെ തന്നെ ഒരു ദുർഗന്ധമായിരിക്കും. കുറച്ച് കഴിയുമ്പോൾ ഈ നമ്മളിൽ നിന്നും ദുർഗന്ധം സമൂഹത്തിലേക്കും പരക്കാൻ തുടങ്ങും. അങ്ങനെ വരുമ്പോൾ മൊത്തം ഒരു ചീഞ്ഞ് നാറുന്ന അവസ്ഥയിൽ എത്തിക്കഴിയുമ്പോഴാണ് ഇങ്ങനെയുള്ള ആളുകൾ ആത്മഹത്യയിലേക്ക് അഭയം പ്രാപിക്കുന്നത്. എന്തിനാണ് നിങ്ങൾ ഇരിക്കുന്ന കമ്പ് മുറിക്കുന്നത്? അതാണ് ചോദിക്കാനുള്ളത്. നിങ്ങൾക്ക് സുഖസൗകര്യവും സന്തോഷവും എല്ലാം തരുന്ന ഒരു ഭർത്താവും കുടുംബവും നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് അടുത്തയാളെ തേടി പോകുന്നു? ഇനി അങ്ങനെ അല്ല എന്ന് വെക്കുക, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ളൊരു സുഖവും സന്തോഷവും ഒന്നും നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ വളരെ സുതാര്യമായിട്ടുള്ള ഭരണ സംവിധാനമാണ് നമ്മുടേതല്ലേ? എപ്പോൾ വേണമെങ്കിലും നമുക്ക് ആ ബന്ധം വേർപെടുത്തി പുതിയ ബന്ധത്തിലേക്ക് പോവാം. പിന്നെ എന്തിനാണ് നിങ്ങളിങ്ങനെ കള്ളത്തരത്തിൽ മോഷ്ടിച്ച കാര്യങ്ങൾ ചെയ്യുന്നു? അല്ലെങ്കിൽ രണ്ട് വഞ്ചിയിൽ ഒരേ സമയം കാല് കുത്തുന്നു. രണ്ട് വഞ്ചിയിൽ കാല് ഒരേ സമയം കുത്തിപ്പോയാൽ എന്താണ് അവസ്ഥ എന്നുള്ളത് എല്ലാവർക്കും അറിയാം അല്ലേ? ഒരുപാട് നേരം അങ്ങനെ നമുക്ക് നിന്ന് പോവാനായിട്ട് കഴിയില്ല. എപ്പോഴും ഏത് നിമിഷം വേണമെങ്കിലും നമുക്ക് സംഭവിക്കാനുള്ളത് സംഭവിക്കും. അതൊരിക്കലും നല്ല രീതിയിലുള്ള പര്യവസാനങ്ങളല്ല ഈ പറയുന്ന അവിഹിത ബന്ധങ്ങൾക്ക്. നമ്മൾ ഇപ്പം പോകുന്നത് ഈ പറയുന്ന ബന്ധങ്ങൾ എങ്ങനെ നിലനിൽക്കുമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? ഭാര്യ ഭർത്താവിനെ വഞ്ചിക്കുന്നു, അല്ലെങ്കിൽ ഭർത്താവ് ഭാര്യയെ വഞ്ചിക്കുന്നു, ചിലപ്പോൾ ഇതിനിടയിൽ കൊലപാതകങ്ങൾ നടക്കുന്നു, ഇനി അതുമല്ല കാമുകനും കാമുകിയാണെങ്കിൽ ചിലപ്പോൾ അവർക്കുണ്ടാവുന്ന കുഞ്ഞിനെ കൊല്ലുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ടായിരിക്കാം ഒരു പക്ഷേ ഈ പറയുന്ന അവിഹിതത്തിലേക്ക് നമ്മൾ പോകുന്നത്. ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ കാര്യങ്ങൾ ഇന്നത്തെ കാലത്തുണ്ട്, അത് നമ്മൾ പറയാതിരിക്കാൻ പറ്റില്ല. ഒന്നാമത്തെ കാര്യം ഫ്രണ്ട് ആപ്പ്. അത് ഇൻസ്റ്റാഗ്രാമൊക്കെ യൂസ് ചെയ്യുന്നവർക്കൊക്കെ അറിയാമല്ലോ ഇപ്പോൾ, അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ എപ്പോഴും അതിൻ്റെ പരസ്യങ്ങൾ നടക്കുന്നുണ്ട്. ഫ്രണ്ട് ആപ്പ്, അതായത് വിശ്രമവേളകൾ ആനന്ദകരമാക്കുക.
അപ്പോൾ അതിനുവേണ്ടി ഫ്രണ്ട് ആപ്പ് ഉപയോഗിക്കാം. ഇനി അതല്ല എങ്കിൽ നമ്മുടെ പണ്ടത്തെ സ്കൂൾ കോളേജ് വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ടല്ലോ, അങ്ങനെയുള്ള റീയൂണിയനുകളുണ്ടാവും. ഇനി അതുമല്ലെങ്കിൽ നമ്മൾ നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന സഹപ്രവർത്തകരുമായിട്ടുള്ള നമ്മുടെ സംഭാഷണം, അതായത് വിശ്രമവേളകൾ ആനന്ദകരമാക്കാനായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ പലരും പതിയെ പതിയെ പോവും. അതിന് തെറ്റൊന്നുമില്ല. നമ്മൾ നമ്മുടെ സഹപ്രവർത്തകനോട് സംസാരിക്കുന്നതിനോടോ കോളേജിൽ പഠിച്ച പഴയ സഹപാഠിയോട് സംസാരിക്കുന്നതിനൊക്കെ എന്താ കുഴപ്പം? അതിനൊന്നിനും യാതൊരു കുഴപ്പമില്ല. പക്ഷേ ആ ബന്ധം എപ്പോഴാണോ ഒരു അവിഹിതത്തിലേക്ക് നീങ്ങുന്നത്, അല്ലെങ്കിൽ ഹിതമല്ലാത്ത രീതിയിൽ തോന്നുന്നത്, അവിടെ വച്ച് ആ ബന്ധം നിർത്താനുള്ള ഗട്ട്സ് ആണിനും പെണ്ണിനും വേണം. ആ സ്പോട്ടിൽ ആ ബന്ധം അവിടെ കൊണ്ട് നിർത്തിയാൽ രക്ഷപ്പെട്ടു നമ്മൾ. ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ നമുക്കതിൽ നിന്ന് ഇറങ്ങിപ്പോരാം. ഇപ്പോൾ ഈ ബന്ധത്തിലായിരിക്കുന്ന ആളുകളുണ്ടാവുമല്ലോ, ഈ പറയുന്ന അവിഹിത കൂട്ടുകെട്ടുകളിൽ പെട്ടിരിക്കുന്ന ആളുകളുണ്ടാവും. ഇനിയിപ്പോൾ അതല്ല, അങ്ങനെയൊന്ന് ചായാൻ കരുതി ഇങ്ങനെ നിൽക്കുന്ന ആളുകളുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ആളുകളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ബുദ്ധിപരമായിട്ട് ചിന്തിക്കുക, വിവേകത്തോടെ ചിന്തിച്ച് ബുദ്ധിപൂർവമായിട്ട് ഒരു തീരുമാനമെടുത്ത് ആ ബന്ധത്തിൽ നിന്നും ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ ആ ബന്ധത്തിൽ നിന്നും പതുക്കെ പുറത്തിറങ്ങിപ്പോരുക. അല്ലാതെ ഒരിക്കലും ഒരു കാലഘട്ടത്തിലും, അത് കഴിഞ്ഞ കാലഘട്ടത്തിലായിക്കോട്ടെ ഈ കാലഘട്ടത്തിലായിക്കോട്ടെ ഇനി വരാൻ പോകുന്ന തലമുറയിലായിക്കോട്ടെ, അവിഹിത ബന്ധങ്ങളെ ഒരിക്കലും ആരും അംഗീകരിക്കുകയോ പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്യില്ല. നിങ്ങൾ ഒറ്റപ്പെട്ടു പോകും സമൂഹത്തിൻ്റെ മുമ്പിൽ. നിങ്ങളും നിങ്ങളെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന എല്ലാവരും തന്നെ ദുർഗന്ധം ആണ്. നിങ്ങളൊരു പബ്ലിക് ന്യൂസൻസ് ആയിട്ട് പ്രഖ്യാപിക്കപ്പെടും. ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് നിങ്ങൾക്ക് അവസാനം ആത്മഹത്യയിൽ അഭയം പ്രാപിക്കേണ്ടി വരുന്നത്. അപ്പോൾ അതുകൊണ്ട് സ്ത്രീകളും പുരുഷന്മാരും, വിവാഹം കഴിഞ്ഞവരായിക്കോട്ടെ കഴിയാത്തവരായിക്കോട്ടെ, കാമുകി കാമുകന്മാരായിക്കോട്ടെ, ആരുമായിക്കോട്ടെ, ബന്ധങ്ങൾക്ക് നമ്മളൊരു അതിർവരമ്പുകൾ നിശ്ചയിക്കുക. ആർക്ക് ആരോട് എപ്പോൾ വേണമെങ്കിലും തോന്നാവുന്നൊരു വികാരമാണ് ഈ പ്രണയം. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് അതിനൊരു അതിർവരമ്പ് വേണം. എല്ലാവരെയും ഇങ്ങോട്ടേക്ക് വലിച്ചടുപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ അങ്ങനെ വലിയ കാന്തമൊന്നുമല്ല എല്ലാവരെയും ഇങ്ങോട്ട് ആകർഷിക്കാനായിട്ട്. ഇരിക്കുന്ന കമ്പ് മുറിക്കരുത്, പിന്നെ നമ്മൾ വീഴുന്നത് പടുകുഴിയിലേക്കായിരിക്കും. കാരണം ഒരു ബന്ധത്തിൽ നമ്മൾ സാറ്റിസ്ഫൈഡ് അല്ലാത്തതുകൊണ്ട് തന്നെയാണ് നമ്മൾ അടുത്ത ബന്ധം തേടി പോകുന്നത്. അപ്പോൾ നമ്മളിവിടെ പ്രതീക്ഷകൾ വളരെ കൂടുതലായിരിക്കും അല്ലേ? അവിടെ എന്തോ വലിയ സ്വർഗമാണ് എന്നുള്ള രീതിയിലായിരിക്കും പോകുന്നത്. പക്ഷേ അവിടെ നമ്മൾ കാത്തിരിക്കുന്ന സ്വർഗമൊന്നുമല്ല. കാരണം ഇവിടെ നിന്ന് ഒരാളെ വഞ്ചിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്, ഒരു കുടുംബം അനാഥമാക്കിയിട്ടാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ പോകുന്ന ആൾക്ക് എന്തോ സ്വർഗമാണ് കിട്ടുക? നിങ്ങൾ വീഴാൻ പോകുന്നത് പടുകുഴിയിലേക്കാണ്. അതുകൊണ്ട് ആരെങ്കിലും ഇങ്ങനെയുള്ള ബന്ധങ്ങളിൽ തുടർന്നുകൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ ചിന്തിച്ച് ബന്ധത്തിൽ നിന്നും നല്ല രീതിയിൽ നമ്മുടെ കൂടെയുള്ള ആളെ പ്രകോപിപ്പിക്കാതെ, ഈ പ്രകോപനങ്ങൾ വരുമ്പോഴാണ് എപ്പോഴും കൊലപാതകത്തിലേക്കത് വഴിവെക്കുന്നത്. കാരണം ഞാൻ ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറുകയാണ് എന്ന് പറയുമ്പോൾ നമ്മുടെ കൂടെ നിൽക്കുന്ന ആളെ സംബന്ധിച്ച് പിന്നെ അയാളുടെ മനസ്സിൽ കാമവും പ്രേമവും പ്രണയമൊന്നും ഉണ്ടാവില്ല. പിന്നെ അവിടെ ഉള്ളത് പകയാണ്. എങ്ങനെയെങ്കിലും ഇവളെ തീർക്കണം, എനിക്ക് കിട്ടാത്തത് വേറെ ആർക്കും കിട്ടരുത്, ആ ഒരു ചിന്തയാണ് പിന്നീട് അവിടെ നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പെൺകുട്ടികളായാലും ശരി ആൺകുട്ടികളായാലും ശരി ആരായാലും ഇരിക്കുന്ന കമ്പ് മുറിക്കരുത്, സ്വയം കുഴിയിലേക്ക് വീഴാതിരിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.